പ്രവാസത്തിന്റെ പുതിയ കഥകളുമായി WEEKEND ARABIA ആരംഭിക്കുന്നു. ഏവർക്കും സ്വാഗതം. ആടുജീവിതത്തിലെ നായകൻ Najeeb വീണ്ടും മസറകളുടെ ഓർമ്മകളിലേക്ക് എത്തുകയാണ്. ഇങ്ങ് അജ്മാനിലാണ് അദ്ദേഹം ആ ഓർമ്മകൾ തിരിച്ചു പിടിക്കുന്നത്. മൂന്ന് വർഷത്തോളം താൻ വെന്തു നീറിക്കഴിഞ്ഞ മസറയുടെ ഓർമ്മകളിലേക്ക് Najeeb വീണ്ടും കടന്നു വരികയാണ്. ഇത്തവണ ഒറ്റയ്ക്കല്ലെന്ന് മാത്രം. ഭാര്യയും മക്കളും മസറ കാണാൻ നജീബിൻ്റെ കൂടെയുണ്ടായിരുന്നു. രണ്ട് പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് Najeeb തിരിച്ചു വരാൻ ഭയപ്പെട്ടിരുന്ന മരുഭൂമിയിലേക്ക് വീണ്ടും എത്തിയത്. Adujeevitham നോവലിലെയും സിനിമയിലെയും നായകനെ ജനങ്ങൾ നെഞ്ചേറ്റുമ്പോൾ അതിഥിയായാണ് Najeeb യു എ ഇയിലെത്തിയതും അജ്മാനിലെ മസറ സന്ദർശിച്ചതും. മരുഭൂമിയും ആട്ടിൻപറ്റങ്ങളുമൊക്കെ ഉണ്ടെങ്കിലും താൻ കഴിഞ്ഞിരുന്ന സൗദിയിലെ മസറ ഇങ്ങനെയൊന്നുമല്ലായിരുന്നു എന്നായിരുന്നു നജീബിൻ്റെ ആദ്യ പ്രതികരണം.
പിന്നെ ഒരു എഴുന്നൂറ് ആട് എനിക്കുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ പത്തിരുപത്തിനാല് ഒട്ടകം ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ നോക്കാൻ ഇതൊന്നുമില്ല. ഇതൊക്കെ നോക്കാൻ എനിക്ക് സുഖമാണ്. കാരണം എന്താ അന്നത്തെ അപേക്ഷിച്ച്. കാരണം നോക്കുമ്പോഴൊക്കെ അത് പിന്നെ ബിൽഡിങ്ങുകൾ കാണുന്നുണ്ട്, ആൾക്കാരെ കാണുന്നുണ്ട്, എല്ലാം കാണാം. ഇതിപ്പോൾ ഒരു വെറും ഈസിയായിട്ട് നോക്കുന്നൊരു കാര്യമുള്ളൂ ഇത്രയും ആടിനെ എനിക്ക് അവിടുത്തെ അപേക്ഷിച്ചാണ്.
പക്ഷേ അജ്മാനിലെ മസറ കണ്ടപ്പോഴും നജീബിൻ്റെ കണ്ണുകൾ നിറഞ്ഞു.
ആ കണ്ണ് നിറയുന്നുണ്ട്. എങ്കിലും ഞാൻ അതോടെ ഒറ്റപ്പെട്ടൊരു ജീവിതമായിരുന്നു അതല്ലേ. ഇപ്പം ഇതെന്ന് പറഞ്ഞാൽ എനിക്കൊരു മത്സരമായിട്ട് തോന്നുന്നില്ല ആ കണക്കിന്. കാരണം ഞാനതുകൊണ്ട് അങ്ങോട്ട് നോക്കിയാൽ ഒരു ഒരു ഒന്നും എത്തുമ്പോഴും കിട്ടുന്നില്ല. മാനം വിട്ട് കിടക്കുന്ന പോലെ തോന്നുവാണ്. ഒരു ഒരു അങ്ങോട്ട് പോകുമ്പോൾ മല പോലെ, പിന്നെ താഴ്ച, അങ്ങനെയൊക്കെയുള്ള സ്ഥലമായിരുന്നു അത്. അവിടെ ആരും വന്ന് കണ്ടുപിടിക്കത്തില്ല ഇങ്ങനത്തെ ഒരു സ്ഥലമൊന്നും.
ആടുകളോടും മസറയിലെ ജീവനക്കാരൻ പാകിസ്ഥാൻ സ്വദേശി ഫസയോടും അല്പനേരം കുശലം പറഞ്ഞു. ഭാര്യ സഫിയത്തിനും മകൻ സഫീറിനും മസറയിലെ കാഴ്ചകൾ Najeeb കടന്നുപോയ പൊള്ളുന്ന വഴികളെക്കുറിച്ചുള്ള പുതിയ ഉൾക്കാഴ്ചകൾ നൽകി.
എനിക്കിത് കണ്ടിട്ട് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അന്ന് ഇതിൽ വലുതാന്ന് പറയുന്നുണ്ടെങ്കിലും ഇതും കണ്ടിട്ട് ഭയങ്കര ഇതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്, ഭീകരമായിട്ട്. ഈ കിടന്ന് കഷ്ടപ്പെട്ടല്ലോ എന്നോർത്തുള്ള വിഷമമുണ്ട് മനസ്സിൽ.
എനിക്കിപ്പോൾ ഇത് കണ്ടിട്ട് തന്നെ ഇത് തന്നെ ഒന്നുമല്ലെന്ന് പറയുമ്പോൾ വാപ്പിച്ച ആ അന്ന് അനുഭവിച്ച ഓർക്കാൻ തന്നെ തോന്നുന്നില്ല.
സ്മാർട്ട് ട്രാവൽസ് ഉടമ അഫി അഹമ്മദാണ് നജീബിനും കുടുംബത്തിനും വീണ്ടും ഗൾഫിലെത്താൻ അവസരമൊരുക്കിയത്.
അദ്ദേഹത്തിൻ്റെ സ്റ്റോറി വന്നതുകൊണ്ടാണ് പ്രവാസികൾ പഴയകാലത്ത് ഇത്രയും കഷ്ടപ്പെട്ടിരുന്നു, അല്ലെങ്കിൽ ഇങ്ങനെയും കഷ്ടപ്പെട്ടൊരു ജീവിതം ഉണ്ടായിരുന്നു തിരിച്ചറിഞ്ഞത്. അപ്പോൾ ആ ഒരു വ്യക്തി തന്നെ യു എയിലേക്ക് വന്നു. ഇവിടുന്ന് മറ്റുള്ളവരോട് പറയുമ്പം അത് മറ്റുള്ളവർക്ക് എത്രത്തോളം നന്മ പകരും. ഇനി അതിൽ കുറച്ച് ശ്രമിച്ചു നിന്നാൽ, കുറച്ച് കഷ്ടപ്പാടെല്ലാവർക്കും ശ്രമിച്ചാൽ പിന്നീടൊരു വിജയം ഉണ്ടാകും. കാരണം അതാണല്ലോ ഇതിൽ പഠിച്ച പാഠം.
ഗൾഫിലെ മരുഭൂമിയിൽ ഇപ്പോഴും മസ്രയിൽ ജോലി ചെയ്യുന്നവരുണ്ടെങ്കിലും രണ്ട് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് താൻ അനുഭവിച്ച ഒറ്റപ്പെടലിന്റെ തീവ്രത അവർക്കാർക്കും അനുഭവിക്കേണ്ടി വരില്ലെന്ന് Najeeb പറയുന്നു.
ഇപ്പോഴും മസലയിലൊക്കെ ആൾക്കാർ ജോലി ചെയ്യുന്നുണ്ടായിരിക്കും. പക്ഷേ അന്നത്തെ രീതിയിലുള്ള ഇത് വരാൻ സാധ്യതയില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പോകുന്ന ആൾക്കാരൊക്കെ മൊബൈലും കൈവച്ചുകൊണ്ടാണ് പോകുന്നത്. അന്ന് മൊബൈലില്ല, ഒന്ന് ഒരു കത്തെഴുതാനുള്ള കത്തെഴുതിയാലും രണ്ട് ഒരു മാസമൊക്കെ കൊണ്ടാണ് കിട്ടുന്നത്. അതുകൊണ്ട് ഇപ്പോഴുള്ള ഇങ്ങനെ പോകുന്നവർക്കൊന്നും വലുതായിട്ടുള്ള കഷ്ടപ്പാട് വരത്തില്ലെന്നാണ് എൻ്റെ ഒരു തോന്നൽ.
മരുഭൂമിയിലെ മസ്രകളിൽ ആട്ടിടയന്മാർക്ക് ഭക്ഷണമെത്തിക്കുന്ന സാമൂഹിക പ്രവർത്തകൻ ഫാസിൽ മുസ്തഫയുമായും Najeeb സംസാരിച്ചു.
അതങ്ങനെ കൊടുത്തതൊക്കെ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നല്ല കൂലി കിട്ടും. കാരണം എന്ന് പറഞ്ഞാൽ ഈ നമ്മൾ ഒറ്റപ്പെട്ട് ഇങ്ങനെ ചിന്തിച്ചൊക്കെ ഇരിക്കുന്നത്തിന്, എൻ്റെ കാര്യം ഞാൻ പറയുന്നത്, ചിന്തിച്ചിങ്ങനെ ഭക്ഷണമില്ല ഒന്നുമില്ല, ഇങ്ങനെ ആര് ആരും ഒരു വർത്താനം പറയാൻ പോലും ആരുമില്ല, ഇങ്ങനെ കാത്തിരിക്കുമ്പോൾ ഒരാൾ വന്ന് ഇത് തരുവാണെങ്കിൽ അത് അതെന്ന് പറഞ്ഞാൽ അത് പറയാൻ പറ്റാത്തൊരു കാര്യമാണ്. കാരണം.
മസറയിൽ നിന്ന് തിരിച്ച് ദുബൈ നഗരത്തിന്റെ വർണ്ണക്കാഴ്ചകൾ കൂടി കണ്ടാകും നജീബും കുടുംബവും നാട്ടിലേക്ക് മടങ്ങുക. മകൾ സെഫീന, മരുമകൾ മുബീന, പേരക്കുട്ടികൾ എന്നിവർക്കൊപ്പമാണ് നജീബിന്റെ ദുബൈ യാത്ര.